ഞാനീ പറഞ്ഞതൊക്കെ strictly unofficial, off the records. ഞങ്ങളുടെ അനുമാനങ്ങളാണ്, ശരിയാകണമെന്നില്ല. പിന്നെ നിങ്ങളിത് പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ റിസ്കിലായിരിക്കണം. അറിയാതെ പോലും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനെ മെൻഷൻ ചെയ്യരുത്.
അത് പറയണോ? എന്തു വന്നാലും അതിന്റെ റിസ്ക് എന്റെ മാഗസിൻ കവർ ചെയ്യും. Underworld king Sagar Elias Chakki helps the chief minister to overcome the political crisis.
എന്തു പറ്റി അശ്വതി?
ഏയ്, ഞാൻ എഴുതാൻ പോകുന്ന ആർട്ടിക്കിളിന്റെ ക്യാപ്ഷൻ ഒന്ന് ആലോചിച്ചതാ. അധോലോക രാജാവിന്റെ രാഷ്ട്രീയ കുതിരക്കച്ചവടം, സാഗർ അഥവാ ജാക്കി മുഖ്യമന്ത്രിയുടെ രക്ഷയ്ക്ക്. ആ, അപ്പോഴേ സാറേ, എനിക്ക് ജാക്കി ഒന്ന് പരിചയപ്പെടണം. അതിനെന്താ മാർഗം?
അശ്വതി പരിചയപ്പെടാൻ മാത്രം അയാൾ അത്ര വലിയ ആളാണോ? After all is a third rate criminal.
നിങ്ങൾക്കതായിരിക്കും, but journalist is a hot subject.
Hot subject. ഈ റാസ്കൽസിനെയൊക്കെ ഗ്ലോറിഫൈ ചെയ്ത് എഴുതുന്ന നിങ്ങളെ വേണം പറയാൻ. അശ്വതിക്ക് വേറെ ജോലിയൊന്നുമില്ല.
ജീവനെന്തിനാ ചൂടാവുന്നത്? എനിക്ക് ജാക്കിയോട് പ്രത്യേക താല്പര്യമൊന്നുമില്ല. തെങ്ങിന്റെ കാറ്റുവീഴ്ചയെക്കുറിച്ചും റബ്ബറിന്റെ വിലയെക്കുറിച്ചും ഒക്കെ എഴുതി അയച്ചാൽ അതൊക്കെ അതേ സ്പീഡിൽ തിരിച്ചു വരും. എന്നോടെ വേറെ വല്ല പണിയും നോക്കിക്കൊള്ളാൻ പറയും. പത്രക്കാർക്ക് വേണ്ടത് അധോലോക രാജാക്കന്മാരുടെ വീരസാഹസിക കഥകളാ. How they control the political machinery, അവർ പോലീസുകാരെ എങ്ങനെ അമ്മാനമാടുന്നു.
അതെ, പോലീസുകാരെ പറ്റി അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
അയ്യോ, ഞാൻ സാറിനെ കുറിച്ചല്ല പറഞ്ഞത്.
ആ
സാറ് മാത്രമല്ലല്ലോ, ഇവിടെ വേറെയും പോലീസ് ഓഫീസേഴ്സ് ഉണ്ടല്ലോ. ആ പിന്നെ ജാക്കിയെ ഞാൻ കണ്ടുപിടിച്ചോളാം, വിത്തൗട്ട് your help.
ആഹാ ഓ,
എന്തൊക്കെയുണ്ട് കുട്ടമ്പിള്ളേ?
ഓ, കവല വരെ ഒന്ന് പോകാൻ ഇറങ്ങിയതാ കുഞ്ഞെ. അല്ല, കുഞ്ഞിന് ഈ മന്ത്രിമാരെ MLA-മാരെ ഒക്കെ വലിയ പിടിയല്ലയോ? പറഞ്ഞ് റോഡൊന്ന് ശരിയാക്കിയിരുന്നു. വണ്ടി അങ്ങ് വീട്ടുമുറ്റത്ത് ചെല്ലത്തില്ലയോ?
ഞാൻ മന്ത്രിയായിട്ട് കുട്ടമ്പിള്ളേ റോഡൊക്കെ ശരിയാക്കാം.
ഓ.
രാഘവൻ താനുമരുൾ ചെയ്തു, യുദ്ധേ ദശമുഖനെ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവനിന്നു ഞാൻ എന്നരുളി ചെയ്തു നിന്നരുളും നേരം വന്ന പടയോടു ചൊന്നാൻ ദശാസ്യനും എല്ലാവരും നാം ഒഴിച്ചു പോന്നാലവർ ചെല്ലുമകത്തു കടന്നൊരു ഭാഗമേ. പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊൾവിൻ നിങ്ങൾ ചെന്ന് ലങ്കാപുരം. ഏവം നിയോഗിച്ച നേരം നിശാചരരേവരും ചെന്നലങ്കാപുരം മേവിനാർ വൃന്ദാര.
വൃന്ദാരകാരാതി രാവണൻ വാനര വൃന്ദത്തെ എയ്തെയ്തു തള്ളിവിട്ടിടിനാർ. വാനരേന്ദ്രന്മാർ അഭയം തരീകെന്ന് മാനവേന്ദ്രൻ കാൽക്കൽ വീണിരന്നീടിനാർ. വില്ലും ശരങ്ങളും ആശു കൈക്കൊണ്ട് കൗസല്യാതനയനും പോരിനൊരുമിച്ചാൻ. വൻപനായുള്ളോരിവനോട് പോരിന് മുമ്പിലടിയൻ അനുഗ്രഹം നൽകണം.
നീ എപ്പോ വന്നു മോനെ? ഞാൻ അറിഞ്ഞതേയില്ല.
രാമരാവണ യുദ്ധം കഴിഞ്ഞിട്ട് അമ്മയെ വിളിക്കാൻ കരുതി.
ഭഗവാനെ ശ്രീരാമചന്ദ്ര, നീ ഇതൊന്നും മറന്നില്ലേ മോൻ?
അമ്മ പഠിപ്പിച്ചു തന്നല്ലേ, എങ്ങനെ മറക്കാൻ? അമ്മേ, ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. ഇവിടെ എന്താ ഉള്ളത്?
ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലേ?
ഇല്ല, ഞാൻ ഇങ്ങോട്ടല്ലേ വരുന്നത്, അതുകൊണ്ട് കഴിച്ചില്ല.
ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ, നീ വേഷം മാറിയിട്ട് വാ.
അവിടെ ഇരിക്കേ അമ്മ, അവിടെ ഇരിക്കേ.
ആ,
എന്റെ കൂടെ താമസിക്കാൻ അമ്മ എന്നാ അങ്ങോട്ട് വരുന്നത്?
ടൗണിൽ താമസിച്ചാ ശരിയാവില്ല മോനെ. എന്റെ കുളിയും തേവാരവും അമ്പലത്തിൽ പോക്കും ഒക്കെ മുടങ്ങും.
അതിനവിടെ വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല. പൈപ്പ് തുറന്നാൽ മതി, 24 മണിക്കൂറും വെള്ളം കിട്ടും. പിന്നെ അമ്മയ്ക്ക് വേണ്ട ദേവന്മാരൊക്കെ അവിടെയുണ്ട്.
നിന്റെ കൂടെ വന്ന് താമസിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ല മോനെ. ഞാൻ അവിടെ വന്ന് താമസിച്ചാൽ നിന്റെ അച്ഛന്റെ കുഴിമാടത്തിൽ ദിവസവും സന്ധ്യയ്ക്ക് ആരാ ഒരു തിരികൊളുത്തുക? എന്റെ കാലം കഴിയുന്നതുവരെയെങ്കിലും അതിന് മുടക്കം വരുത്തരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വടക്കേ പറമ്പിൽ 10 മൂട് തെങ്ങ് വെക്കണം.
വെക്കണം,
കുറെ ചേനയുടെ വിത്തിരിപ്പുണ്ട്. മഴയ്ക്ക് മുമ്പ് അതൊക്കെ ഒന്ന് നടണം.
ആ നടണം നടണം.
ഇതൊക്കെ ചെയ്യാൻ ആരെങ്കിലും കിട്ടണ്ടേ?
പിന്നെ കിട്ടണം.
എടാ, നീ എന്നെ കളിയാക്കുവന്നോ?
ഹേയ്, ഞാൻ അമ്മയെ കളിയാക്കൂ?
എന്നാ നീ 4-5 ദിവസം ഇവിടെ ഒന്ന് പറമ്പിലെ പണിയൊക്കെ ചെയ്യിച്ചിട്ട് പോയേച്ചാ മതി.
നല്ല കാര്യമായി. ഞാൻ അവിടെ നിന്ന് ഒരു ദിവസം മാറിയെന്നാൽ അവിടെ ആകെ കുഴപ്പത്തിലാവും. പിന്നെ 4-5 ദിവസം
അല്ല, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, നീ അവിടെ എന്ത് ബിസിനസ്സാ ചെയ്യുന്നേ? എപ്പോ ചോദിച്ചാലും എനിക്കറിയാൻ വയ്യാത്ത എന്തെങ്കിലുമൊക്കെ പറയും.
എക്സ്പോർട്ട് ഇമ്പോർട്ട് എന്നൊക്കെ പറഞ്ഞാ അമ്മയ്ക്ക് മനസ്സിലാവൂ?
നിന്റെ എക്സ്പോർട്ടും ഇമ്പോർട്ടും ഒന്നും എനിക്കറിയണ്ട. എപ്പോ നോക്കിയാലും ടൂറും യാത്രയും തന്നെ. അല്ല, നീ കല്യാണം കഴിച്ചാ എന്ത് ചെയ്യും?
അതല്ലേ കല്യാണം കഴിക്കാത്തത്.
കഴുത, എന്ത് ചോദിച്ചാലും തർക്കുത്തരവേ പറയൂ.
ആ,
അപ്പോഴേ എന്താ നിന്റെ ഭാവം? വയസ്സ് 28 ആ പുണ്യനായരുടെ മോള് വത്സല നല്ല അടക്കവും ഒതുക്കമുള്ള പെണ്ണ. കുടുംബം കൊണ്ടും ചേരും. വലിയ പഠിപ്പും പത്രാസും ഒന്നും ഇല്ലെന്നേ ഉള്ളൂ. നീ അവളെ ചെന്നൊന്ന് കാണ്. നിനക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആലോചിക്കാം.
മോനെ, എടാ മോനെ, എന്തുറക്കമായത്?
ആ
വാ, അകത്ത് പോയി കിടക്കാം. നീ പോന്ന വഴി ആ അപ്പുണ്ണിനാരുടെ അവിടെയൊന്ന് കേറിയേക്ക്. കൂട്ടത്തിൽ വത്സലയൊന്ന് കാണാമല്ലോ.
എന്തിനാ?
കുന്തത്തിന് എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
അതെ, മീനാക്ഷി അമ്മ ചൂടായാലും കാണാൻ നല്ല രസമാ. അയ്യോ,
പോടാ അവിടുന്ന്.
ഞാൻ വരട്ടെ?
എന്തൊരു വരവും പോക്കും അമ്മോനെ ഇത്. അടുത്ത തവണ വരുമ്പോ 2 ദിവസമെങ്കിലും അമ്മയുടെ കൂടെ നിൽക്കണം.
ശരി.
Good morning sir.
Morning. Any message?
One mister Kishore വിളിച്ചിരുന്നു. 2:30-ക്കുള്ള ഫ്ലൈറ്റിൽ ദുബായ്ക്ക് പോകും. അതിനു മുമ്പ് സാർ അർജന്റായി കോൺടാക്ട് ചെയ്യണമെന്ന്.
ആ ആ വണ്ടിക്ക് എന്തോ തകരാറ്.
ഇവിടെ നോ പാർക്കിംഗ് ആണ്.
ഞാനൊരു മെക്കാനിക്കിനെ കൂട്ടി ഇപ്പൊ വന്നേക്കാം.
ഓ,
ഓട്ടോ ഒരു വർക്ക്ഷോപ്പിലേക്ക് വിട്ടെ.
ആരുടെ വണ്ടി?
സാഗർ സാറിന്റെയാ.
സാഗർ സാറോ?
നമ്മുടെ CMന്റെ മകന്റെ ഫ്രണ്ടാ.
അതുകൊണ്ട് നോ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്യാൻ വന്നു.
വണ്ടി റിപ്പയർ ആണ് സാർ. മെക്കാനിക്കിനെ വിളിക്കാൻ പോയിരിക്കുക.
കൃത്യമായി ഇവിടെ വന്നപ്പോ തന്നെ വണ്ടി റിപ്പയർ അല്ലേ? തള്ളി മാറ്റോ,
ലോക്കഡാണ് സാർ.
തള്ളി മാറ്റോ.
എന്താ സാർ പ്രോബ്ലം?
താനാരാ?
ഞാൻ ഈ കാറിന്റെ ഉടമസ്ഥനാ. ഈ ഗ്ലാസ് എന്തിനാ പൊട്ടിച്ചേ?
അതെന്താ എഴുതിയിരിക്കുന്നത്? നോ പാർക്കിംഗ്, പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന്.
ജീപ്പും റോങ് സൈഡിലാണല്ലോ പാർക്ക് ചെയ്തിരിക്കുന്നത്. സാർ ഇതുപോലെ എനിക്കും ചെയ്യാമല്ലോ.
കേറാ വണ്ടിയില്.
ഞാൻ കേറിക്കൊള്ളാം.
അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കാം. ഈ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കണം. ആളറിഞ്ഞൂടാത്തോണ്ടായിരിക്കാം. ചാർജ് എടുത്തിട്ട് 2-3 മാസമേ ആയുള്ളൂ.
എന്നെ ആരും ബഹുമാനിക്കണ്ട. ഒരു ഓഫീസർക്ക് ഇത്ര അഹങ്കാരം പാടില്ല. നിങ്ങൾക്കറിയാമല്ലോ, എന്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഞാൻ ഇന്ന് വരെ നിങ്ങളെ ബോധർ ചെയ്യിച്ചിട്ടില്ലെന്ന്. കുറച്ചു ദിവസം പുറത്തിരിക്കുമ്പോ ഒരു സിവിലിയനോട് എങ്ങനെ പെരുമാറണമെന്ന് താനെ പഠിച്ചോളൂ.
സാഗർ
വാ.
മരിച്ചുപോയ കസ്റ്റംസ് ഓഫീസർ സന്തോഷിന്റെ അനിയനാ ISP.
സന്തോഷിന്റെ അനിയനോ? തന്നോട് ആര് പറഞ്ഞു?
അന്നൊരു കസ്റ്റംസ് ഓഫീസറെ കണ്ണൂർ കൊണ്ട് വിട്ടില്ലേ, അയാൾ പറഞ്ഞതാ.
എന്തേ കാണിക്കുന്നത്? Stop it! ഇയാൾ എന്ത് ചെയ്തു? കണ്ടില്ലേ സാർ? സാഗർ, നിനക്കിതിന്റെ ആവശ്യമുണ്ടോ? കള്ളക്കടത്തിന്റെ? നിന്നോടാ ചോദിച്ചത്.
മൂന്നു നേരവും പച്ചവെള്ളം മാത്രം കുടിച്ചാ വിശപ്പ് മാറുമോ? മുണ്ട് വലിച്ചു മുറുക്കി എത്ര ദിവസാ കഴിയാ?
നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേ?
സാധിക്കുമെങ്കിൽ ഒരു വാരം ചെയ്താൽ കൊള്ളാം. ആ സാധനങ്ങളുടെ ഉടമസ്ഥൻ ഞാനല്ല. അത് വിറ്റാൽ എനിക്ക് 10 or 15 രൂപ കമ്മീഷൻ കിട്ടും. അതിന്റെ വില തിരിച്ചു നൽകാൻ എൻ്റെ പൈസയുമില്ല. അതുകൊണ്ട്
ശരി, നീ നാളെ ഓഫീസിലേക്ക് വാ. അപ്പോ ഇവന്റെ കാര്യം തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു.
ആ ആളെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
അതൊന്നും പേടിക്കണ്ട, ആള് തന്നെ കവച്ചു വയ്ക്കും.
ശേരൻകുട്ടി, ശേരൻകുട്ടി, അവനെ കൊല്ലരുത്. സന്തോഷിനെ കൊല്ലരുത്. അവനെന്റെ ശേരൻകുട്ടി പ്ലീസ്.
സാഗർ, വഞ്ചനയ്ക്കും ചതിക്കും ഇവിടെ ഒരു നിയമമേ ഉള്ളൂ. അത് നീ ആയിരുന്നാലും ശരി, ഞാനായിരുന്നാലും ശരി.
1500 രൂപയാണ് ഒരു മാസം ആ പട്ടിക്ക് സർക്കാർ നൽകുന്ന ശമ്പളം. മാസം 15,000 രൂപ കൊടുത്ത് ഞാൻ അവനെ പോറ്റി വളർത്തി. 2 പ്രാവശ്യം നിനക്ക് വേണ്ടി ഞാൻ അവനോട് ക്ഷമിച്ചു. എന്നിട്ട് വീണ്ടും അവൻ നമ്മളെ ചതിച്ചു. 50 ലക്ഷം രൂപയാണ് അവൻ കാരണം നമുക്ക് നഷ്ടമായത്. കഴിഞ്ഞ പ്രാവശ്യം നീ ഏറ്റതല്ലേ? എന്നിട്ട് എന്തായി? എന്താ നീ ഒന്നും മിണ്ടാത്തത്? നിന്റെ നാവിറങ്ങിപ്പോയോ? നിനക്ക് പെട്ടെന്ന് ASPയോടൊരു പ്രേമം തോന്നാൻ കാരണം എന്താ? എന്തിനാ അയാൾ വെറുതെ വിടാൻ പറഞ്ഞത്?
അയാൾ മരിച്ചുപോയ കസ്റ്റംസ് ഓഫീസർ സന്തോഷിന്റെ അനിയനാണെന്ന് ഞാൻ പിന്നീട് അറിഞ്ഞത്.
നീ അയാളെ ഇനിയും മറന്നിട്ടില്ല അല്ലേ?
ഇല്ല.
ജാക്കി, ശേഖരൻകുട്ടി, എല്ലാം തീർന്നു, എല്ലാവരും അകത്താകും, ഞാൻ ഉൾപ്പെടെ.
എന്താടോ കാര്യം പറ.
ഇതാ നോക്ക്, അഴിഞ്ഞതാ.
Sunday mirror.
ദേ കണ്ടില്ലേ, വലിയ ചതിയായി പോയി. ഇതെങ്ങനെ അവരറിഞ്ഞു?
അച്ഛൻ അറിഞ്ഞാ തീർന്നു, പിന്നെ ഇരിക്കപ്രതി ഉണ്ടാവില്ല. വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കും. ഈ ന്യൂസ് അവർക്കെങ്ങനെ കിട്ടി? ആരാ ഇവരുടെ ആള്?
ആളെ എനിക്കറിയാം, ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു പെണ്ണ, അശ്വതി, നല്ല ഡീസന്റ് ആണ്. അയ്യോ, ഞാനല്ല അവർക്ക് ഈ ന്യൂസ് കൊടുത്തത്. അല്ല, ആ സത്യമായിട്ടും അല്ല. ആ
ആ പ്രതിപക്ഷ നേതാവ് പിള്ള ഒരലന്ന സാധനമാണ്. രണ്ടാമതും കുത്തി പൊക്കുവോ?
എന്തിന്? അങ്ങനെയുള്ള ബുദ്ധിമോശമൊന്നും അയാൾ കാണിക്കില്ല. സംഭവം നടന്നിട്ട് ഇത്രയും ദിവസമായില്ലേ? അയാളുടെ പാർട്ടിക്കാരല്ലാതെ ചെയ്തതെന്ന് അന്നേ അയാൾ മനസ്സിലാക്കി കാണും. തെളിയിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അനങ്ങായിരുന്നത്. ഏതായാലും ഇപ്പൊ അസംബ്ലി ഇല്ല. പിന്നെ ബോംബെയിൽ നിന്ന് വന്നൊരു മാഗസിനിലെ ന്യൂസ് വിലപ്പോവില്ല എന്ന് അയാൾക്കറിയാം. പത്രക്കാർക്ക് എന്താ അടിച്ചുവിടാൻ പറ്റാത്തത്?
മറിച്ചു പോ. എന്നാലും ആ പെണ്ണിന് ഈ ന്യൂസ് എങ്ങനെ കിട്ടി? അതൊന്നറിയണ്ടേ? സാഗർ, അവളോടൊന്ന് ചോദിച്ചാലോ?
എന്ത് കാര്യം ചോദിച്ചാൽ അവർ എഴുതിയത് നമ്മൾ സമ്മതിക്കുന്നു എന്നല്ലേ അർത്ഥം. വേണ്ട, അത് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
എന്നാലും അവളെ ഒന്ന് പേടിപ്പിച്ചു നിർത്തുന്നതല്ലേ നല്ലത്? മേലിലെങ്കിലും.
പേടിക്കും പേടിക്കും. വേഗം ചെല ശേഖരൻകുട്ടി, എടുത്തയാട്ടാ നിന്റെ കുഴപ്പം. പോയെ.
ഹലോ.
ഹലോ.
My God,
Power ഫെയിലിയറാ. അത് തുറക്കില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ? ഒന്നീ കറണ്ട് വരണം, അല്ലെങ്കിൽ ലിഫ്റ്റ് ഇറക്കണം. എക്സ്ക്യൂസ് മീ, ആ വീക്കിലി ഒന്നരാം. അശ്വതി വർമ്മ ജേർണലിസ്റ്റ് ആണല്ലേ?
അതെ,
Underworld king Sagar alias Jackie helps the chief minister to overcome the political crisis. ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ സത്യമാണോ?
ഞങ്ങൾ നുണ എഴുതാറില്ല.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരിക്കും അല്ലേ?
സംഭവിച്ചല്ലേ എഴുതിയിരിക്കുന്നത്.
Thanks. നിങ്ങൾക്ക് എങ്ങനെയാ ഈ ന്യൂസൊക്കെ കിട്ടുന്നത്?
പല സോഴ്സും ഉണ്ട്.
സോഴ്സ് എന്ന് വെച്ചാൽ വലിയ ആൾക്കാരെയൊക്കെ കൈമണി അടിച്ച്, അല്ലെ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തതല്ലേ? അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ?
ഓ യെസ്, അറിയാം.
അത് ശരി, അയാൾ പറഞ്ഞായിരിക്കും. അല്ല, ചിലരുണ്ടല്ലോ വീരവാദം മുഴക്കുന്നവർ, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ.
സാറിന് എന്താ ജോലി?
ബിസിനസ്സാ
എന്ത് ബിസിനസ്?
ഈ ബിസ്ക്കറ്റ് കച്ചവടം.
ഹോൾസെയിലായിരിക്കും.
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. Oh, thank God.
Excuse me, സാറിന്റെ പേര് പറഞ്ഞില്ല.
Sagar alias Jackie.
Jackie.
നല്ല സ്ഥലം.
ചേച്ചി ഇവിടെ നില്ല്, ഞാനിപ്പോ വരാം.
വിളി, വരാൻ പറ. ആ വരി വരി വരി, ആ വരി വരി, ഇരിക്കി. നിങ്ങൾക്കിപ്പോ എന്തെല്ലാണ് വേണ്ടത്?
എന്തൊക്കെയുണ്ട്?
പൗഡർ, പെർഫ്യൂം, സാരി പലതുണ്ട്.
ആ, ഒന്ന് കാണട്ടെ.
ആ ഇരിക്കങ്ങള്. ഇവിടെ കള്ള ശൈത്താൻ നമുക്ക് നായിന്റെ മോൻ നമ്മളെ ലാസ്റ്റാണ്.
നീ പോടാ കാക്കേ.
എന്ത് ചെയ്യും, നല്ല വറാവറില്ല. കുത്തിരിക്കങ്ങള്.
ഇതെല്ലാം ഒറിജിനലാണോ?
ഡ്യൂപ്ലിക്കേറ്റിന്റെ കച്ചവടം ഞമ്മക്കില്ലല്ലോ.
ആ പെർഫ്യൂം എടുക്കൂ. One man show. Soap അല്ല, പൗഡർ. അത് വേണ്ട, അത് വേണ്ട. യാഡ്ലി,
പിന്നെ അത് വേണ്ട, ഇതൊരു പുതിയ സാധന.
നിവ്യ. ഇതിനെന്താ വില?
125 റുപ്യ. ഞാൻ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെയ്യാന്ന്.
ഇതൊക്കെ എനിക്ക് വേണം. നിങ്ങൾക്ക് ഇതെല്ലാം എവിടുന്നാ കിട്ടുന്നത്? ഇമ്പോർട്ട് ചെയ്യുന്നതാ?
ഇമ്പോർട്ടും ഇമ്പോർട്ടും ഒന്നും എനിക്കറിയില്ല. ഈ ഉരുല്ലേ മച്ചുവ അറബിന്റെ അവിടുന്ന്.
ആ ആ ആ
പിന്നെ ചില പഹന്മാര് ദുബായിൽ നിന്ന് വന്നിട്ട് ഡ്യൂട്ടി അടക്കാൻ കാശില്ലാതെ കിടന്ന് കറങ്ങുമ്പോ അവരോട് ചുളു വിലക്ക് കിട്ടണാണിത്.
ചുളു വിലക്ക് കിട്ടുന്നാണെങ്കിൽ വില കുറച്ച് തന്നൂടെ?
വില കുറഞ്ഞ പ്രശ്നമില്ല, ഫിക്സഡ് റേറ്റാ.
ആ, അപ്പോഴേ ഈ ഒരു പുറംകടലിൽ വരുമ്പോ മച്ചുവായിൽ പോയി കളക്ട് ചെയ്യോ?
അതിന് ഏജന്റുമാരുണ്ട്.
ആ, അപ്പൊ ഈ ഏജന്റന്മാര് കൊണ്ടുവന്ന് ഇതൊക്കെ സപ്ലൈ ചെയ്യല്ലേ?
ആ ആ
അപ്പോ ഈ ഏജന്റന്മാർക്കൊരു തലവനുണ്ടാവും അല്ലേ?
ഓ ഓ
അദ്ദേഹമായിരിക്കും ജാക്കി.
അല്ല, നിങ്ങൾ എന്തിനാ ഇതൊക്കെ അറിഞ്ഞത്? സാധനം വാങ്ങാൻ വന്നാ വാങ്ങിപ്പോയാ പോരെ, അപ്പം തന്നാ പോരെ, കുയ്യണ്ണണോ? നിങ്ങൾ വനിതാ CID police അല്ലേ?
അല്ല
വേണ്ട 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 വേണ്ട, എണീറ്റോളി എണീറ്റോളി.
അല്ല, നിങ്ങളെന്തിനാ ചൂടാവുന്നേ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ.
അശ്വതി വർമ്മയ്ക്ക് എന്താ അറിയേണ്ടത്?
ഞാൻ ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നതാ.
സാധനം വാങ്ങാൻ വന്നതോ? നിങ്ങൾ CID police അല്ലേന്ന്?
ഏയ് അശ്വതി വർമ്മ പൊയ്ക്കൊള്ളൂ, പൊയ്ക്കൊള്ളൂ. എന്താ കായിക്കാൻ സംഭവിച്ചത്?
അത് പുന്നാര മോനൊരു ചെക്കൻ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നാണ് ബല.
കയറൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട.
Come on.
അശ്വതി വർമ്മയ്ക്ക് എന്നെ കുറിച്ചാണ് അറിയേണ്ടതെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരെ? അവർ വളരെ സെൻസിറ്റീവാണ്. ഒരു ജേർണലിസ്റ്റിന്റെ ചോദ്യം കേട്ട് സംശയിച്ചെങ്കിൽ അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. കായിക്ക് നിങ്ങളോട് ഹാർഷായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഞാനത് അപ്പോഴേ മറന്നു.
ലോറൻസ്, ഇവരെ വീട്ടിലേക്കൊന്ന് വിട്ടേക്കൂ.
അല്ല, എന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ലേ? ഒരു കാപ്പിയെങ്കിലും തന്നൂടെ?
Come on.
Thanks.
ഇതാണ് എൻ്റെ വീട്.
കൊട്ടാരം എന്ന് പറയുന്നതായിരിക്കും ശരി.
ആ, sit down.
Thanks.
Excuse me, 1 minute.
Oh yes,
വെച്ച് വിളമ്പി തരാൻ ആരുമില്ല. വേലക്കാരൻ പുറത്തു വരികയാണ്. അതുകൊണ്ട് കോഫി ഇല്ല. Have a cool drink.
thank you. ഒറ്റയ്ക്കാണോ താമസം?
അതെ,
വേറെ ആരും?
ഉണ്ട്. അമ്മ നാട്ടിലാണ്.
Behind every fortune there's a will.
You are wrong. Behind every fortune there is a crime. Aswathy വർമ്മയ്ക്ക് ജാക്കിയെ കുറിച്ച് എന്താ അറിയേണ്ടത്?
ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അതിനുമുമ്പൊരു കാര്യം, ഞാനൊരു ജേർണലിസ്റ്റാണ്. പലതും തുറന്നു ചോദിക്കും, പറയുന്നത് മാഗസീനിൽ വരും. അത് കാണുമ്പോൾ എന്നോട് മുഴുവൻ തോന്നരുത്.
പത്രത്തെയും പത്രക്കാരെയും ഞാൻ ആദ്യമായിട്ടല്ല കാണുന്നത്. ചോദിച്ചോളൂ.
ബോംബെ അണ്ടർവേൾഡിൽ സാഗർ എന്ന ജാക്കി പ്രസിദ്ധനാണ്. എനിക്ക് കിട്ടിയ അറിവ് വെച്ച് ഞാൻ ഇങ്ങനെ ഒരാളിനെ അല്ല പ്രതീക്ഷിച്ചത്.
കള്ളക്കടത്തുകാർക്ക് പ്രത്യേക വല്ല ലക്ഷണങ്ങളും ഉണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ എന്റെ മനസ്സിൽ കള്ളക്കടത്തുകാരന് വേണ്ട എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്.
സാഗർ ഒരു കള്ളക്കടത്തുകാരനായതിന്റെ പിന്നിലുള്ള പ്രചോദനം?
ഈ മാഗസീൻസ് നിറയെ നിങ്ങളെപ്പോലുള്ള പത്രക്കാരെഴുതിയ അധോലോക രാജാക്കന്മാരുടെ വീരസാഹസിക കഥകളുടെ അധ്യായങ്ങളാണ്. ഹാജി മസ്താൻ, യൂസഫ് പട്ടേൽ, ദാവൂദ് ഇബ്രാഹിം, വരദരാജ മുതലിയാർ തുടങ്ങിയ അധോലോക രാജാക്കന്മാർക്ക് ദിവ്യപരിവേഷം നൽകി നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വീരഗാഥകൾ. ചോരത്തിളപ്പും തന്റെ ഇടവുമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇതൊക്കെ വായിച്ച് അങ്ങനെയൊക്കെ ആയിത്തീരാൻ ആഗ്രഹിച്ചെങ്കിൽ അതിലെന്താ തെറ്റ്?
അല്പം ബുദ്ധിയും ഏറെ ഭാഗ്യവും ഉണ്ടെങ്കിൽ ആർക്കും കള്ളക്കടത്തുകാരനാകാം. സൊസൈറ്റി അവരെ ബഹുമാനിക്കുന്നു. രാഷ്ട്രീയക്കാർ അവരുടെ മുമ്പിൽ ആജ്ഞ സ്വീകരിക്കാൻ ഓച്ഛാനിച്ച് നിൽക്കുന്നു. എന്തിനും തയ്യാറായ അനുയായികൾ. അവർക്ക് അവരുടേതായ ലോകവും നിയമവും. അവിടെ അവരെ ഭരിക്കാൻ ആരും വരില്ല. മറിച്ചെന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ എ ക്ലാസ് ജയിലും കുറെ പിഴയും. Will not a young man will be tempted, miss journalist?
ഞായറാഴ്ച കണ്ണാടി, സൺഡേ മിറർ, ശവം. ആ ശേഖരൻകുട്ടി ജപ്തിയാണല്ലേ?
താൻ പോ, ഞാൻ വന്നേക്കാം.
അയ്യോ, ഇത് പറ്റില്ല. കയ്യോടെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാ ശേഖരൻകുട്ടി പറഞ്ഞത്.
സോറി, എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോണം.
സാരമില്ല, ഞാൻ പിന്നെ വരാം.
അശ്വതിയെ ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പറയാം.
ആ.
കമൺ ലോറൻസ്, ഇവരെ ഒന്ന് വീട്ടിൽ ഡ്രോപ്പ് ചെയ്തേക്കൂ.
വരട്ടെ.
ആ പോടാ. വണ്ടി എവിടെ?
വണ്ടി എക്കട ഉന്തി.
നിന്റെ ഒരു മുടിഞ്ഞ തെലുങ്ക്.
എന്റെ അച്ഛൻ ആന്ധ്രാക്കാരനായി പോയതിന് ഞാൻ
മതി മതി, ഞാൻ കുറെ കേട്ടതാ.
അക്കടെ സോച്ചാനന്ദി.